അപ്പോൾ ഇവിടെ എന്തൊരു ചൂടാണ്, ഫാനൊക്കെ അവിടെയുണ്ട്. ഓ അങ്ങനെ നമ്മളങ്ങനെ ട്രെയിനിൽ കയറിയിട്ടുണ്ട് ഗൈസ്. മുകളിൽ കയറി ഇതാ മുകളിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെയൊന്നും സീറ്റില്ല, താഴെയൊക്കെ സീറ്റ് ഫുള്ളാണ്.
ഗൈസ്, നിങ്ങളിത് കണ്ടോ? ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ട് വെറുതെ ഒന്ന് കിടന്നതാണ് ഗൈസ്. ഞാൻ പോലും അറിയാതെ ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത് തന്നെ ഞാൻ ഉറങ്ങി എണീച്ചതിന് ശേഷമാണ് കേട്ടോ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നോക്കുകയാണ് ഗൈസ്, ഞാനാണെങ്കിൽ ഷൊർണൂർ എത്താറായിട്ടുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഷൊർണൂർ വരാനുള്ള കാരണം തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് യൂട്യൂബറിനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഷൊർണൂർ വരേണ്ട കാര്യമില്ലല്ലോ, കാരണം എൻ്റെ ബന്ധുക്കളായിട്ട് ഇവിടെ ആരും തന്നെ ഇല്ല കേട്ടോ. ഷൊർണൂർ എത്തിയപ്പോൾ എനിക്കാണെങ്കിൽ ഒടുക്കത്തെ വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും നോക്കിയിട്ട് ആദ്യം തന്നെ രണ്ട് പഴംപൊരി അങ്ങോട്ട് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് ഞാനാണെങ്കിൽ ആ പഴംപൊരിയും കഴിച്ചിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫേവറേറ്റ് യൂട്യൂബറെ ഡോക്ടർ തൃപ്തിനെ കോൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷൊർണൂർ എത്തി ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അവൻ ആദ്യം തന്നെ പറഞ്ഞു, കെൻസോ ഞാൻ ബസ്സിലാണ്, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ആക്കുമെന്ന്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു പത്ത് മിനിറ്റിൽ അതൊന്നും കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ആക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ സെവനപ്പം കുടിച്ചോണ്ടിരിക്കുന്ന കാഴ്ചയുണ്ട് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കണേ.
രണ്ട് ബസ് വരുന്നുണ്ട്, ഇതിലാണോ ഒന്നാളിയും വരുമെന്ന് അറിയില്ല, നോക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ ഡോക്ടറെ എത്തിയിട്ടുണ്ട് ഗൈസ്. അല്ല ഇതാരിത് അളിയ ഗൈസ്. അങ്ങനെ നമ്മുടെ അളിയെ കണ്ടുമുട്ടിയിട്ടുണ്ട് ഗൈസ്. മുഖം മാറ്റോ ബംഗാളി മുടിയൊന്നും വെട്ടിയിട്ടില്ല, വെട്ടിയതാ അത് വല്ലാത്തൊരു വെട്ടലായിട്ട് അളിയാ.
ഗൈസ്, അപ്പോൾ എൻ്റെ ഫേവറേറ്റ് യൂട്യൂബറായ ഡോക്ടർ ത്രിപുത്രീനെ കണ്ടതിന് ശേഷമുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ എത്രയും പെട്ടെന്ന് ഇതിന് പാർട്ട് ത്രീ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.